കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കൊടശ്ശേരി ബ്രഹ്മാനന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഇന്ന്. പ്രതിഷ്ഠാദിന ആഘോഷ പരിപാടികളുടെ ഭാഗമായി പ്രധാന വഴിപാടുകൾ, ചടങ്ങുകൾ എന്നിവയ്ക്ക് പുറമെ വാദ്യഘോഷങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൊടശ്ശേരി ചെമ്പ്രശ്ശേരി ദേശത്തുള്ള പ്രധാനപ്പെട്ട ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ബ്രഹ്മാനന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. കൊടശ്ശേരി ദേവസ്വത്തിന്റെ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും മീനമാസത്തിലെ മകീരം നക്ഷത്രത്തിനാണ് ഇവിടെ പ്രതിഷ്ഠാദിനം ഉണ്ടാവാറുള്ളത്. നാളെയാണ്. വളരെ ഗംഭീരമായിട്ടാണ് ഞങ്ങൾ ഈ വർഷം ആഘോഷിക്കുന്നത്. രാവിലെ പ്രധാന പൂജകൾ, അതുപോലെ തന്നെ വൈകുന്നേരം കുട്ടികളുടെ പരിപാടി, കലാപരിപാടികൾ, ഘോഷയാത്ര, പ്രസാദൂട്ട്, അങ്ങനെ നിരവധി പരിപാടികളോടെയാണ് ഈ വർഷം കൊണ്ടാടുന്നത്.
News bureau, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ചിലസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
CTV online, എന്നും നിങ്ങളോടൊപ്പം.